നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീ
സന്ധ്യാദീപത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
പൂക്കളോ കായകളോ അല്ല ഒരു ചെടിക്ക് ആവശ്യം, വേരുറപ്പാണ്. ആഴത്തിലും പരപ്പിലും വേരോടിയ ചെടികൾ ദീർഘകാലം ആരോഗ്യത്തോടു കൂടി നിൽക്കും. അതുപോലെ ജീവിതം ഉറപ്പുള്ളതാക്കുക, എന്നിട്ടാകാം ആഡംബരവും അലങ്കാരങ്ങളും. കലിയുഗത്തിൽ ഈശ്വരപ്രീതിക്ക് ഏറ്റവും ഉചിതം നാമജപമാണ്. ഇതിൽ തീരാത്ത പാപങ്ങളില്ല, ദോഷങ്ങളില്ല. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
നമസ്തേ ജഗദ്ധാത്രി സദ്ബ്രഹ്മരൂപേ നമസ്തേ ഹരോപേന്ദ്രദാത്രാദിവന്ദ്യേ നമസ്തേ പ്രപന്നേഷ്ടദാനൈകദക്ഷേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. വിധികൃത്തിവാസാ ഹരിർവിശ്വമേതത് സൃജദ്യത്തി പാതീതി യത്തത് പ്രസിദ്ധം കൃപാലോകനാ ദേവതാ ശക്തിരൂപേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. ത്വയാ മായയാ വ്യാപ്തമേതത്സമസ്തം ധൃതം ലീലയാ ദേവി കുക്ഷൗ ഹി വിശ്വം സ്ഥിതം ബുദ്ധിരൂപേണ സർവത്ര ജന്തൗ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. യയാ ഭക്തവർഗാ ഹി ലക്ഷ്യന്തയേതേ ത്വയാത്ര പ്രകാമം കൃപാപൂർണദൃഷ്ട്യാ അതോ ഗീയസേ ദേവി ലക്ഷ്മീരിതി ത്വം നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. പുനർവാക്പടുത്വാദിഹീനാ ഹി മൂക നരസ്തൈർനികാമം ഖലു പ്രാർത്ഥ്യസേ യത് നിജേഷ്ടാപ്തയേ തച്ച മൂകാംബികാ ത്വം നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി.
യദദ്വൈതരൂപാൽ പരബ്രഹ്മണി ത്വം സമുത്ഥാ പുനർവിശ്വലീലോദ്യമസ്ത തദാഹുർജനസ്ത്വാം ഹി ഗൗരീം കുമാരീം നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. ഹരീശാദിദേഹോത്തതേജോമയപ്ര സ്ഫുരച്ചക്രരാജാഖ്യലിംഗസ്വരൂപേ മഹായോഗികോലർഷി ഹൃത്പത്മഗേഹേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. നമഃ ശംഖചക്രാഭയാഭീഷ്ടഹസ്തേ നമസ്തേംബികേ ഗൗരി പത്മാസനസ്ഥേ നമഃ സ്വർണവർണ്ണേ പ്രസന്നേ ശരണ്യേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. ഇദം സ്തോത്രരത്നം കൃതം സർവദേവൈർഹൃദി ത്വം സമാധായ ലക്ഷ്മ്യഷ്ടകം യ പഠേന്നിത്യമേഷ വ്രജത്യാശു ലക്ഷ്മീം സുവിദ്യാം ച സത്യം ഭവത്യാ പ്രസാദ.
നിർമ്മാണ ചാതുരിയിൽ അത്യദ്ഭുതമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ഒരു നിരന്ന പ്രദേശത്ത് അകലെ നിന്ന് കൂറ്റൻ ശിലകൾ കൊണ്ടുവന്ന് പണിത ക്ഷേത്രം. ശില്പകലയുടെ ചാരുതയും സാങ്കേതിക വിസ്മയവും ഒത്തിണങ്ങിയ സൃഷ്ടി. ഇതാണ് സൂര്യക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ. അറിയാം സൂര്യക്ഷേത്രത്തെക്കുറിച്ച്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭാരതത്തിൽ ഷഡ്മതങ്ങൾ നിലനിന്നിരുന്നു എന്ന് എപ്പോഴും നമ്മൾ സൂചിപ്പിക്കാറുണ്ട്. അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു വിഭാഗമായിരുന്നു സൂര്യനെ പരബ്രഹ്മത്തിൻ്റെ പ്രതീകമായിട്ട് ആരാധിച്ചു വന്നിരുന്ന സൗരർ. ആ സൂര്യൻ്റെ നിരവധിയായിട്ടുള്ള ആരാധനാ കേന്ദ്രങ്ങളും പ്രാചീന കാലം തൊട്ട് ഭാരതത്തിലുണ്ടായിരുന്നു. എന്നാൽ പലതും ഇന്ന് വൈദേശികമായിട്ടുള്ള ആക്രമണങ്ങൾ കൊണ്ടും പ്രകൃതി സംബന്ധമായിട്ടുള്ള ദുരന്തങ്ങൾ കൊണ്ടും ഇന്നത് നിലവിലില്ല. എന്നാൽ ഇന്നും ഭാരതത്തിൻ്റെ ഈ ശില്പകലയിലുള്ള പ്രാമുഖ്യം ലോകത്തിന് മുഴുവൻ മുമ്പിൽ എടുത്തു കാണിക്കുന്ന ഒരു ക്ഷേത്രം, ഒരു സൂര്യക്ഷേത്രം ഇന്ത്യയിലുണ്ട്. അത് സ്ഥിതി ചെയ്യുന്നത് ഒറീസയിലുള്ള പുരി ക്ഷേത്രത്തിന് സമീപമായി സ്ഥിതി ചെയ്യുന്ന കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. ഈ സൂര്യക്ഷേത്രത്തെക്കുറിച്ചുള്ള കഥകളാണ് ഇന്നത്തെ കഥയമമ്മയുടെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നുള്ളതിന് രണ്ട് വശത്തിൽ ഉത്തരം പറയാൻ സാധിക്കും.
ഒന്ന് ഐതിഹ്യപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് ദ്വാപരയുഗത്തിൽ ഇവിടെ ജീവിച്ചിരുന്ന സമയത്ത് ഭഗവാന് ജാമ്പവതിയിലുണ്ടായിട്ടുള്ള പുത്രൻ സാക്ഷാൽ സാമ്പൻ, അദ്ദേഹമാണത്രേ ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യത്തെ രൂപകൽപ്പന ചെയ്തത്. ഇവിടെ എത്തിയ അദ്ദേഹത്തിന് ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ചന്ദ്രഭാഗ എന്ന് വിളിക്കുന്ന നദിയിൽ നിന്ന് ഒരു ചക്രം കിട്ടി എന്നാണ് കഥയിൽ പറയുന്നത്. ആ ചക്രത്തിൻ്റെ രൂപകൽപ്പന വെച്ചാണ് ഇന്നും ഈ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇരുപത്തിനാല് ചക്രങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മാതൃക തന്നെ സൂര്യദേവൻ്റെ രഥത്തിന് സമാനമാണ്. ഏഴു കുതിരകളാൽ വലിക്കപ്പെടുന്ന ഭഗവാന്റെ ആ രഥം എങ്ങനെയാണോ അതേ മാതൃകയിലാണ് ഈ സൂര്യക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സൂര്യക്ഷേത്രത്തിൻ്റെ രണ്ട് വശങ്ങളിലുമായി പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന രീതിയിൽ ഇരുപത്തിനാല് ചക്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സൂര്യൻ തന്നെ സമയത്തിൻ്റെ പ്രതീകമാണ് നമുക്കറിയാം. ഇരുപത്തിനാല് എന്ന സംഖ്യയ്ക്ക് സമയവുമായി വളരെയധികം ബന്ധമുണ്ട് എന്നും ആലോചിച്ചാൽ മനസ്സിലാവും. ഇതൊക്കെ പ്രാചീന കാലത്ത് തന്നെ ഭാരതത്തിലെ ശില്പികൾ മനസ്സിലാക്കിയിരുന്നു എന്ന് വേണം ഇതിലൂടെ കരുതാൻ. മാത്രമല്ല, ഈ ഓരോ ചക്രത്തിനും താഴെ ലഭിക്കുന്ന അതിൻ്റെ പ്രതിബിംബം അല്ലെങ്കിൽ നിഴൽ, അത് നോക്കി അതാത് സമയത്തെ കൃത്യമായിട്ടുള്ള സമയം എന്താണ് എന്ന് പറയാനും സാധിക്കുന്നു. എത്രത്തോളം വൈഭവം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ ഒരു രൂപകൽപ്പന ചെയ്യാൻ സാധിക്കുക. തീർന്നില്ല, ഇവിടുത്തെ പ്രധാന വിഗ്രഹം ഉണ്ടായിരുന്ന സമയത്ത് ആ ഭഗവാന്റെ മൂലവിഗ്രഹത്തിൻ്റെ മൂർധാവിൽ സൂര്യോദയത്തിൻ്റെ രശ്മികൾ വന്ന് വീഴുന്ന തരത്തിലാണ് ഇതിൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരുന്നത്. സൂര്യദേവനാണ് പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. കൊണാർക്ക് എന്നാണ് പേര് തന്നെ. അർക്കൻ എന്ന് വിളിക്കുന്നത് സൂര്യനെയാണ്. കോൺ എന്നാൽ സൂര്യൻ ഇരിക്കുന്ന മൂല എന്നൂടെ അർത്ഥമുണ്ട്. കൊണാർക്ക് എന്ന ശബ്ദത്തിന് സൂര്യൻ ഇരിക്കുന്ന ഇടം അല്ലെങ്കിൽ സൂര്യൻ ഇരിക്കുന്ന മൂല എന്നൊക്കെയാണ് അർത്ഥം. ഈ ക്ഷേത്രത്തിൻ്റെ രണ്ടാമത്തെ വശം, ചരിത്രപരമായിട്ടുള്ള വശത്തിലേക്ക് വരികയാണെങ്കിൽ, ഗംഗാ രാജവംശത്തിലുണ്ടായിരുന്ന നരസിംഹരാജൻ ഒന്നാമൻ എന്ന് പറയുന്ന രാജാവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്നാണ് ചരിത്രം പറയുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിന് പുറകിൽ മറ്റൊരു രസകരമായിട്ടുള്ള കഥ കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തിൽ നോക്കുകയാണെങ്കിൽ പല ഭാഗത്തും നിരവധിയായിട്ടുള്ള ആനകളുടെ ശില്പം കാണാൻ സാധിക്കും. എന്താണ് ഈ ക്ഷേത്രത്തിന് ആനകളോടുള്ള ഇത്രയും ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ചെന്ന് അവസാനിക്കുന്നത് ഒരു കഥയിലാണ്. ഈ ക്ഷേത്രം പണി കഴിപ്പിച്ച ഗംഗാ രാജവംശത്തിലെ രാജാവായിരുന്ന നരസിംഹരാജൻ ഒരിക്കലൊരു വലിയ യുദ്ധത്തിലേർപ്പെട്ടു എന്നാണ്. അദ്ദേഹത്തിന് എപ്പോഴൊക്കെയോ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അദ്ദേഹം യുദ്ധത്തിനിടയിൽ മോഹാലസ്യപ്പെട്ട് വീണുപോയി. ശത്രുരാജ്യം അദ്ദേഹത്തെ വധിക്കാനായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലുണ്ടായിരുന്ന സുദേഹി എന്ന് പേരോട് കൂടിയ ഒരു ആന അദ്ദേഹത്തെ തുമ്പിക്കൈയിൽ ചുമന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജകൊട്ടാരത്തിലേക്ക് ഓടി എന്നാണ്. അങ്ങനെ തൻ്റെ ജീവൻ രക്ഷിച്ച ആ ആനയോടുള്ള ആദരവ്, അതിനോടുള്ള സ്നേഹം കൊണ്ടാണത്രേ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചപ്പോൾ അദ്ദേഹം നിരവധിയായിട്ടുള്ള ആനകളുടെ ശില്പങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തും കൊത്തിവെച്ചത്. ഇന്നും ഭാരതത്തിൻ്റെ പൈതൃകത്തെ മുഴുവൻ, പ്രത്യേകിച്ച് ശില്പകലയിലുള്ള ചാതുര്യത്തെ മുഴുവൻ ലോകത്തിന് മുമ്പിൽ വിളംബരം ചെയ്യുന്ന സ്മാരകമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ഭാരതത്തിൽ വെച്ച് ജി ട്വൻ്റി ഉച്ചകോടി നടന്ന സമയത്ത് അതിൻ്റെ ലോഗോ, അതിൻ്റെ മുദ്രയായിട്ട് പ്രകാശിപ്പിച്ചത് ഈ സൂര്യക്ഷേത്രത്തിൻ്റെ ചക്രത്തിൻ്റെ രൂപമായിരുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി അദ്ദേഹം ലോകത്തിലെ മുഴുവൻ നേതാക്കൾക്കും അഭിമാനത്തോടുകൂടി വിശദീകരിച്ചു കൊടുത്തത് നമ്മുടെ രാജ്യത്തിൻ്റെ ശില്പകലയുടെ അങ്ങേയറ്റത്തെ പ്രതീകമായിട്ടുള്ള ഇതേ സൂര്യക്ഷേത്രത്തെക്കുറിച്ചാണെന്ന് കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രമുഖമായിട്ടുള്ള മറ്റൊരു വിശ്വാസം, ഈ ക്ഷേത്രത്തിലെ കല്ലുകളൊന്നും തന്നെ ഒരു തരത്തിലുള്ള സിമൻ്റ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മണൽ ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചല്ല ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പലരും പറയുന്നത് ഈ ക്ഷേത്രത്തിലെ ഓരോ കല്ലുകളും കാന്തിക മണ്ഡലത്താൽ ബന്ധിക്കപ്പെട്ടിരുന്നു എന്നാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന ഒരു കല്ല് അത് വായുവിലാണ് നിന്നിരുന്നത്, അത് കാന്തിക മണ്ഡലത്തിലാണ് നിന്നിരുന്നത് എന്നൊരു കഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടലിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന പട്ടാളക്കാർക്ക് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്ക്, പോർച്ചുഗീസുകാർക്ക് അവരുടെ കയ്യിലുള്ള കോമ്പസ് അല്ലെങ്കിൽ വടക്ക് നോക്കി യന്ത്രം, അത് ഈ കാന്തിക പ്രഭാവത്തിൽ ആ കോമ്പസ് ദിശ മാറി കാണിക്കുകയും നിരവധിയായിട്ടുള്ള വൈദേശികർക്ക് ഭാരതത്തിലെത്താതെ വഴിതെറ്റി സഞ്ചരിക്കേണ്ടി വന്നതായിട്ടും കൊണാർക്ക് ക്ഷേത്രത്തിൻ്റെ കഥകളിൽ പറയുന്നുണ്ട്. എത്രത്തോളം നമ്മുടെ ഭാരതീയ സങ്കല്പങ്ങൾക്ക്, ഭാരതീയ ശാസ്ത്രചിന്തകൾക്ക് വലിപ്പമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും മകുടോദാഹരണമായിട്ട് വേണം ഈ ക്ഷേത്രത്തെ കാണാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ പ്രാചീന കാലത്ത് തന്നെ ഇത്രയധികം സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ക്ഷേത്രം നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഭാരതത്തിൻ്റെ ശില്പകലാ പാരമ്പര്യം? മഹാനായിട്ടുള്ള കവി, നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ ഉപജ്ഞാതാവായിട്ടുള്ള സാക്ഷാൽ രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ കല്ലുകളുടെ ഭാഷയ്ക്ക് മുമ്പിൽ മനുഷ്യൻ്റെ ഭാഷ നിശബ്ദമാകുന്നു എന്നാണ്. അത്രയധികം മഹത്വമുള്ള ഈ സൂര്യക്ഷേത്രത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ പോകാനുള്ള ഭാഗ്യം, അവിടെ പോയി ഭഗവാനെ നമസ്കരിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവട്ടെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു അധ്യായത്തിൽ മറ്റൊരു ദേവതയായിട്ടുള്ള കഥകളുമായി ഉറപ്പായും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന മൂലവിഗ്രഹങ്ങളെ മൂന്ന് വിഭാഗമായി തിരിക്കാം. നിൽക്കുന്ന തരത്തിലുള്ളത് സ്ഥാനകം, ഇരിക്കുന്ന രീതിയിലുള്ളത് ആസനം, കിടക്കുന്ന രീതിയിലുള്ളത് ശയനം. തിരുവട്ടാർ, പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ശയന പ്രതിഷ്ഠകളുള്ളത്. ഗണപതി, ശാസ്താവ് എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ഏറിയ പങ്കും ആസന പ്രതിഷ്ഠകളാണ്. വിഷ്ണു, ദുർഗ, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ കൂടുതലും സ്ഥാനകങ്ങളാണ്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ച.
ഇത് ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തി ജഗദംബികയായി കുടികൊള്ളുന്ന ദേവതാസ്ഥാനം. ഒരു നാടിന്റെ സാംസ്കാരിക പരിസരത്തിന് ജീവൻ നൽകുന്ന ക്ഷേത്ര സങ്കേതം. ആലപ്പുഴ ജില്ലയിലെ ചെട്ടിക്കുളങ്ങര എന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര നഗരത്തിന് സമീപമായാണ് ചെട്ടിക്കുളങ്ങര. കായംകുളം മാവേലിക്കര ദേശീയപാതയിൽ കായംകുളത്ത് നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഓണാട്ടുകര പ്രദേശത്തിൽ ഉൾപ്പെട്ടതാണ്. ഓടനാട് എന്നും ഈ സ്ഥലം അറിയപ്പെടുന്നു. കായംകുളം, മാവേലിക്കര, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി താലൂക്കുകൾ ഉൾപ്പെടുന്നതാണ് ഓണാട്ടുകര. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഓണാട്ടുകര പ്രദേശം ബൗദ്ധ സംസ്കാരത്തിന്റെ കേന്ദ്രമായിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. പണ്ട് ചെട്ടിക്കുളങ്ങര ക്ഷേത്രം സ്ഥാപിക്കുന്നതിന് മുൻപ് കൊയ്പ്പള്ളി കാരാൺമ എന്ന കോപ്പള്ളി ക്ഷേത്രത്തിൽ ചെട്ടിക്കുളങ്ങരയിലെ ചില പ്രമാണിമാർ ഉത്സവത്തിന് പോയി. കൊയ്പ്പള്ളി ക്ഷേത്രത്തിൽ ഉത്സവം കണ്ടുകൊണ്ടു നിന്ന ചെട്ടിക്കുളങ്ങരയിലെ നാട്ടുപ്രമാണിമാരെ അവിടുത്തുകാർ ക്ഷേത്രമില്ലാത്ത കരക്കാർ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു അത്രേ. ബൗദ്ധർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചുവെന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. ബൗദ്ധർ വാദത്തിൽ പരാജയപ്പെട്ട കാലത്ത് ബൗദ്ധർ എന്ന് വിളിക്കുന്നത് വലിയ ആക്ഷേപമായിരുന്നു. അപമാനിതരായ നാട്ടുപ്രമാണിമാർ ചെട്ടിക്കുളങ്ങരയിൽ ഒരു ക്ഷേത്രം സ്ഥാപിച്ച് ഇതിന് പ്രതികാരം വീട്ടണമെന്ന് തീരുമാനിച്ചു. ഇതിനായി കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അനുഗ്രഹം തേടാനും അവർ നിശ്ചയിച്ചു. തുടർന്ന് ഈ തീരുമാനം നടപ്പിലാക്കാൻ ചെമ്പോലിൽ കുടുംബനാഥന്റെ നേതൃത്വത്തിൽ പുതുപ്പുരയ്ക്കൽ, ചെറുമാണിക്കൽ, കരാലിൽ, മാങ്ങാട്ടത്ത്, ചരൂർ മേച്ചേരിൽ എന്നീ കുടുംബങ്ങളിലെ കാരണവന്മാർ ഉൾപ്പെടുന്ന ഒരു സംഘം തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. നിരവധി പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവർ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ ഏതാനും നാൾ ഭജനമിരുന്ന കരപ്രമാണിമാർക്ക് ദേവിയുടെ സ്വപ്ന ദർശനമുണ്ടായി.
അടുത്ത ദിവസം അവിടുത്തെ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി ഒരു വാൾ കരപ്രമാണിമാരെ ഏൽപ്പിച്ചു. അവർ ആ വാളുമായി ചെട്ടിക്കുളങ്ങരയിൽ മടങ്ങിയെത്തി. വാൾ ചെമ്പോലിൽ കുടുംബത്തിൽ സൂക്ഷിക്കുകയുമുണ്ടായി. ഇതിനുശേഷം ഈ സമീപ പ്രദേശങ്ങളിൽ നടന്ന രണ്ട് സംഭവങ്ങളാണ് ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്ര സ്ഥാപനത്തിന് കാരണമായതെന്ന് പറയപ്പെടുന്നു. അതിലൊന്ന് ഇങ്ങനെയാണ്. ചെട്ടിക്കുളങ്ങരയ്ക്കടുത്ത് കരിപ്പുഴയിലെ കടത്തുവള്ളക്കാരൻ തന്റെ ജോലി തീർത്ത് പോകാനൊരുങ്ങുമ്പോൾ മറുകരയിൽ നിന്നും ഒരു വൃദ്ധ സ്ത്രീയുടെ വിളി കേട്ടു. ആ വൃദ്ധ സ്ത്രീയെ അസമയത്ത് ഉപേക്ഷിച്ചു പോകുന്നത് ശരിയല്ലെന്ന് കരുതിയ കടത്തുകാരൻ അവരെയും കൂട്ടി യാത്ര തുടങ്ങി. വഴിമധ്യേ വൃദ്ധസ്ത്രീ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയും വെളുപ്പിന് വള്ളക്കാരൻ ഉണർന്നു നോക്കിയപ്പോൾ വൃദ്ധയെ കാണാനുമുണ്ടായിരുന്നില്ല. ഈ അത്ഭുത സംഭവത്തെപ്പറ്റി അയാൾ നാട്ടുപ്രമാണിമാരെ അറിയിച്ചു. ഇതിനുശേഷം രണ്ടാമതൊരു സംഭവവും ഉണ്ടായതായി പറയപ്പെടുന്നു. ഇന്ന് ക്ഷേത്രം നിൽക്കുന്നതിന്റെ തൊട്ടടുത്തായുള്ള ഒരു നമ്പ്യാത്രി ഗൃഹത്തിൽ വീടിന്റെ കെട്ടിമേയൽ നടക്കുകയായിരുന്നു. പുരകെട്ടുകാർക്ക് ഉച്ചക്കഞ്ഞിയും മുതിരപ്പുഴുക്കും വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ അപരിചിതയായ ഒരു വൃദ്ധസ്ത്രീ അവിടെ എത്തി. അവരോടൊപ്പം കഞ്ഞി കുടിച്ച ശേഷം അവർ അവിടെ നിന്നും അപ്രത്യക്ഷയായി. ഈ സംഭവങ്ങൾക്ക് ശേഷം കരക്കാർ ഒരു ജ്യോതിഷിയെ കണ്ട് പ്രശ്നം വയ്പ്പിക്കുകയും പ്രശ്നവിധിപ്രകാരം ചെട്ടിക്കുളങ്ങരയിൽ ദേവീ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തി ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ആദ്യം ദേവീ ദർശനമുണ്ടായ വള്ളക്കാരൻ ക്രിസ്ത്യാനിയായിരുന്നു. അയാളുടെ ദേവീഭക്തി മുൻനിർത്തി ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലെ വെടിവഴിപാടിന്റെ ചുമതല പിന്നീട് അയാൾ ഏൽക്കുകയാണ് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ചെട്ടിക്കുളങ്ങര പ്രദേശത്തെ നാടുവാഴികളായിരുന്നു കുമ്പളത്ത് ചെമ്പോലിൽ കുടുംബക്കാർ. ഇന്ന് ചെട്ടിക്കുളങ്ങര ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം പണ്ട് വലിയ കാവായിരുന്നത്രേ. ഇത് മഹാഭാരതത്തിൽ പരാമർശിക്കപ്പെടുന്ന ഖാണ്ഡവവനത്തിന്റെ ഭാഗമായിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ചെട്ടിക്കുളങ്ങര പ്രദേശത്തെ നാടുവാഴികളായ കുമ്പളത്ത് കുടുംബത്തിന് സമീപം കാർഷികോൽപ്പന്നങ്ങളും മറ്റും വിറ്റഴിക്കുന്നതിനായി ഒരു വ്യാപാര കേന്ദ്രം പ്രശസ്തമായ നിലയിൽ പ്രവർത്തിച്ചിരുന്നു. ഇവിടത്തെ പ്രധാന വ്യാപാര വ്യവസായികൾ തമിഴ്നാട്ടിൽ നിന്നും കുടിയേറി പാർത്ത ചെട്ടിവർഗക്കാരായിരുന്നു. വ്യാപാര ബന്ധങ്ങൾ വഴി ഓടനാട് രാജാവുമായി ചെട്ടിമാർക്ക് വലിയ ബന്ധമായിരുന്നു. ചെട്ടിമാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സ്ഥലമെന്ന നിലയിൽ ഓടനാടിന്റെ പഴയ നീട്ടുകളിൽ ഈ പ്രദേശത്തെ ചെട്ടിക്കുളങ്ങരയെന്ന് രേഖപ്പെടുത്തുകയും ക്രമേണ അത് സ്ഥലപ്പേരായി മാറുകയും ചെയ്തു എന്ന് പഴമ. കുമ്പളത്ത് കുടുംബത്തിന്റെ പരദേവതയായ കാവിലമ്മയും നാഗരാജാവും മറ്റും ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന പഴയ കാവിലായിരുന്നു പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നത്.
കുടുംബ പാരമ്പര്യമനുസരിച്ച് കുമ്പളത്ത് കുടുംബത്തിലെ നിത്യാനന്ദ യോഗീശ്വരൻ എന്ന വലിയച്ഛൻ കാവിലമ്മയെ നിത്യവും പൂജിച്ച് ആരാധിച്ചു പോന്നിരുന്നു. അക്കാലത്ത് മതപ്രചരണാർത്ഥം ബുദ്ധസന്യാസിമാർ ചെട്ടിക്കുളങ്ങര സന്ദർശിക്കാറുണ്ടായിരുന്നു. ബുദ്ധസങ്കല്പത്തിൽ ആകൃഷ്ടനായ യോഗീശ്വരൻ കാവിലമ്മയെ ദേവീസങ്കല്പത്തിൽ ഭജിച്ചു തുടങ്ങിയെന്നും പറയപ്പെടുന്നു. യോഗീശ്വരന്റെ കാലശേഷം ഈ കാവിൽ മണാത്ത് ഭവനത്തിൽ ശേഖരൻ താങ്കളെന്ന വലിയച്ഛൻ പൂജാകർമ്മങ്ങൾ നടത്തിപ്പോന്നു. തുടർന്ന് ശേഖരൻ താങ്കളും ഏഴ് കുടുംബകാരണവന്മാരും പൊന്നാനിയിലെത്തി ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ മുഖം കാണിച്ചു. ശേഖരൻ താങ്കൾ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ തന്റെ ആഗമനോദ്ദേശം അറിയിച്ചു. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ അവർക്ക് ചില നിർദ്ദേശം കൊടുത്തു. മലപ്പുറം ജില്ലയിലെ ചാലിശ്ശേരിയിലുള്ള മുക്കോല ക്ഷേത്രങ്ങളിലൊന്നായ കണ്ണേങ്കാവ് ഭഗവതിയെ മൂന്ന് ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടെ ഭജിക്കണമെന്നതായിരുന്നു അത്. ഇതിനു വേണ്ടതായ കാര്യങ്ങൾക്ക് ക്ഷേത്രം തന്ത്രിയായ ചേന്നാസ് നമ്പൂതിരിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയിച്ചു. ഇതുപ്രകാരം ഭജനം തുടങ്ങിയ ശേഖരൻ താങ്കൾക്ക് ചില അനുഭവങ്ങളുണ്ടായി. ആദി ശങ്കരാചാര്യർക്ക് ധ്യാനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭദ്രകാളിയാണ് കണ്ണേങ്കാവ് ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്നതെന്നും സ്വയംഭൂവായ വിഗ്രഹമാണിവിടെയെന്നും ചേന്നാസ് ശേഖരൻ താങ്കൾക്ക് പറഞ്ഞുകൊടുത്തു. ആഴ്വാഞ്ചേരി മനയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ഗണപതി വിഗ്രഹം അദ്ദേഹം ശേഖരൻ താങ്കളെന്ന വലിയച്ഛനെ ഏൽപ്പിച്ചു. ഈ വിഗ്രഹമാണ് ചെട്ടിക്കുളങ്ങര ശ്രീകോവിലിനോട് ചേർന്ന് തെക്കുവശത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചെട്ടിക്കുളങ്ങരയിലെ പ്രതിഷ്ഠ കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾക്കു ശേഷം മുറജപത്തിന് നേതൃത്വം നൽകിയ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ തിരുവനന്തപുരത്തു നിന്നും മടങ്ങുമ്പോൾ ചെട്ടിക്കുളങ്ങര ക്ഷേത്രം സന്ദർശിച്ചതായി ചരിത്രം പറയുന്നു. ചൈതന്യവത്തായ ചെട്ടിക്കുളങ്ങരയിലെ ദേവീ പ്രതിഷ്ഠയിൽ തന്റെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടതിൽ തമ്പ്രാക്കൾ അതീവ സന്തുഷ്ടി പ്രകടിപ്പിക്കുകയുണ്ടായി. മുക്കോല ക്ഷേത്രങ്ങളിലൊന്നായ കണ്ണേങ്കാവ് ഭദ്രകാളിയുടെ ചൈതന്യം പ്രതിഫലിക്കുമെന്നും ഈ പ്രദേശത്തെ ഐശ്വര്യസമ്പൂർണമാക്കി ഭഗവതി കാത്തുരക്ഷിക്കുമെന്നും തമ്പ്രാക്കൾ ആശീർവദിക്കുകയും ചെയ്തു. ചെട്ടിക്കുളങ്ങരയിലെ പ്രതിഷ്ഠാ ലക്ഷണങ്ങളനുസരിച്ച് വ്രതാനുഷ്ഠാനങ്ങളോടെ ഇരുപത്തിയൊന്ന് ദിവസം ഭജനം ചെയ്താൽ സർവാഭീഷ്ട സിദ്ധിയുണ്ടാകുമെന്നും തമ്പ്രാക്കൾ അഭിപ്രായപ്പെട്ടു. പിന്നീട് ചെട്ടിക്കുളങ്ങരയിൽ മടങ്ങിയെത്തിയ ശേഖരൻ താങ്കളും നാട്ടുപ്രമാണിമാരും ക്ഷേത്ര നിർമ്മാണത്തിനു വേണ്ടി പ്രസിദ്ധനായ ഒരു ജ്യോതിഷിയെ വരുത്തി പ്രശ്നചിന്ത തുടങ്ങി. പ്രശ്നചിന്തയിൽ മഹാസരസ്വതി, മഹാലക്ഷ്മി, ഭദ്രകാളി എന്നീ ശക്തികളുടെ വിവിധ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കണം പ്രതിഷ്ഠ എന്ന് വിധിക്കപ്പെട്ടു. മകരമാസത്തിലെ ഉത്രട്ടാതിക്ക് പ്രതിഷ്ഠ നടത്തണമെന്നും തീരുമാനിച്ചു. ശ്രീകോവിലും വിഗ്രഹവും നിർമ്മിക്കുന്നതിന്റെ എല്ലാ ചെലവുകളും കായംകുളം, മാവേലിക്കര, കൊടുങ്ങല്ലൂർ കൊട്ടാരങ്ങൾ ഏറ്റെടുത്തു.
പ്രതിഷ്ഠാ ദിവസത്തെ എല്ലാ ചിലവുകളും ആറു വീട്ടിൽ മാടമ്പിമാരും ഏറ്റെടുത്തു. തൃശൂരിലെ വേദമഠാധിപതിയായ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം വല്യച്ഛൻ ആദിശങ്കരാചാര്യ ശിഷ്യനായിരുന്ന പത്മപാദാചാര്യർ മാവേലിക്കരയിലെ കണ്ടിയൂർ ശിവക്ഷേത്രത്തിൽ കിരാതമൂർത്തി പ്രതിഷ്ഠയ്ക്കായി വന്നു ചേർന്നപ്പോൾ അവിടെ ചെന്ന് ആചാര്യരെ കാണുകയും ചെട്ടിക്കുളങ്ങരയിൽ പ്രതിഷ്ഠ നടത്തണമെന്ന് ബോധിപ്പിക്കുകയും ചെയ്തു. മകരത്തിലെ ഉത്രട്ടാതിക്ക് പ്രതിഷ്ഠാകർമ്മം നിശ്ചയിച്ചു. പ്രതിഷ്ഠാകർമ്മത്തിന് ആവശ്യമായ വസ്തുക്കളുമായി കൊടുങ്ങല്ലൂർ തമ്പുരാൻ പരിവാരസമേതം നാല് ദിവസം മുമ്പ് തന്നെ ചെട്ടിക്കുളങ്ങരയിൽ എത്തി. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലെ ശാന്തിക്കാരിൽ ഒരാളെയും തമ്പുരാൻ കൂടെ കൂട്ടിയിരുന്നു. പത്മപാദാചാര്യരുടെ പ്രധാന സഹായികളായി പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കാൻ താഴമൺ ഇല്ലത്തെ തന്ത്രി മുഖ്യനും വാളക്കോട്ട് ഇല്ലത്തെ നമ്പൂതിരിയും സന്നിഹിതരായിരുന്നു. സപ്തമാതൃക്കളെ പ്രതിനിധാനം ചെയ്യുന്ന ഏഴ് ദളങ്ങളോടുകൂടിയ ശ്രീചക്രത്തിൽ ജഗദംബികയെ ആവാഹിച്ച് ചൈതന്യം പകർന്ന് പത്മപാദാചാര്യർ ഗർഭഗൃഹത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് ജഗദംബികയുടെ അലങ്കാര വിഗ്രഹം പ്രതിഷ്ഠിച്ചു. രുരുജിത് വിധാനത്തിലുള്ള പ്രതിഷ്ഠയാണ് നടത്തിയതെന്ന് പറയപ്പെടുന്നു. മകരമാസത്തിലെ ഉത്രട്ടാതി ദിവസം പത്ത് നാഴിക പുലർന്നപ്പോഴായിരുന്നു ചെട്ടിക്കുളങ്ങര ദേവിയെ പ്രതിഷ്ഠിച്ചത്. ഭഗവതിയുടെ തേജസ്സിന്റെ ഉഗ്രതയ്ക്ക് ശമനം വരുത്താൻ ശ്രീചക്രത്തിന് സമീപം വിഷ്ണുവിന്റെ സങ്കല്പ പ്രതിഷ്ഠയുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കായംകുളം രാജാവ് ഏൽപ്പിച്ച സാളഗ്രാമവും ഇവിടെ സ്ഥാപിക്കുകയാണുണ്ടായതെന്ന് പറയപ്പെടുന്നു. വലിയച്ഛന്റെ കൈവശം ആഴ്വാഞ്ചേരി തമ്പ്രാക്കളേൽപ്പിച്ച ഗണപതി വിഗ്രഹം ഗർഭഗൃഹത്തോട് ചേർന്ന് തെക്കുവശത്തും പ്രതിഷ്ഠിച്ചു. സംതൃപ്തനും സന്തോഷവാനുമാണ് ഈ ഗണപതി. ക്ഷേത്രത്തിലെ പൂജാവിധികൾ ഇപ്രകാരമായിരുന്നു നിർദ്ദേശിക്കപ്പെട്ടത്. പ്രഭാതത്തിൽ മഹാസരസ്വതിയെ ധ്യാനിച്ച് ത്രിമധുരവും മലരും ചെറുപായസവും നിവേദിക്കുക. മധ്യാഹ്നത്തിൽ മഹാലക്ഷ്മി സങ്കല്പത്തിൽ ധ്യാനിച്ച് കൂട്ടുപായസം നിവേദിക്കുക. സായാഹ്നത്തിൽ ഭദ്രകാളി സങ്കല്പത്തിൽ ധ്യാനിച്ച് നെയ്പ്പായസവും നെയ്യപ്പവും നിവേദിക്കുക. ഭഗവതിക്ക് സംഹാരദുർഗയുടെ അഥവാ ഭദ്രകാളിയുടെ ഭാവമുള്ളതുകൊണ്ട് രക്തപുഷ്പാഞ്ജലിയും കുങ്കുമാർച്ചനയും പാനയും കുരുതിയും പ്രധാനം. ചെട്ടിക്കുളങ്ങരയിൽ കുടിയിരിക്കുന്ന ജഗദംബിക ആധ്യാത്മിക ഭാവത്തിൽ ബ്രഹ്മവിദ്യാ സ്വരൂപിണിയും ഭൗതികഭാവത്തിൽ കുണ്ഡലിനി ശക്തിയും ഭക്തഭാവത്തിൽ സർവ അഭീഷ്ടപ്രദായിനിയുമാണ്.
ആയിരം തിരിയിട്ട നെയ്വിളക്കിൻ മുന്നിൽ ആരാധനയ്ക്കായി നിന്നു, ദീപാരാധനയ്ക്കായി നിന്നു. ആയിരം തിരിയിട്ട നെയ്വിള.
കാട്ടിലും കടലിലും മരുഭൂമിയിലും ഒറ്റപ്പെട്ടു പോയാൽ ഉപകരിക്കാത്ത പണമാണോ നാം സമ്പാദിച്ചു വെക്കേണ്ടത്? ആരോഗ്യം, മനക്കരുത്ത്, ഈശ്വരാനുഗ്രഹം എന്നിവയുമായി പണത്തെ താരതമ്യം ചെയ്തു നോക്കൂ, ഏതാണ് ശ്രേഷ്ഠം? ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.